Happy Onam guys. Guys ഒന്നും പറയണ്ട ഗായ്സ്. ഓ ഇതൊക്കെ ഇന്ന് ഓണായിട്ട് നമുക്ക് കിട്ടിയ ഗിഫ്റ്റുകളാണ് ഗായ്സ്. ഇന്ന് നമ്മൾ പൊളിച്ച ദിവസമാണ് കേട്ടോ ഗായ്സ്. ഇതിൽ കംപ്ലീറ്റ് നമുക്ക് ഇന്ന് എല്ലാം പ്രൊമോഷൻ ഓഫറിൽ നിന്ന് എക്സ്പോ സെന്ററിൽ നിന്ന് കിട്ടിയത്, ഷാർജ എക്സ്പോ സെന്ററിൽ നിന്ന് കിട്ടിയതാണ്. ഇനി ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. Hello guys, happy Onam. അപ്പോൾ ഇന്ന് സെപ്റ്റംബർ പതിനഞ്ചാം തീയതിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഹാപ്പി Onam, നല്ലൊരു Onam വിശ്വാസം എല്ലാവർക്കും നമ്മൾ അറിയിക്കുകയാണ് ആദ്യം തന്നെ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇറങ്ങിയതാണ്. എന്തെങ്കിലും പരിപാടികളുണ്ടോ എന്ന് തപ്പി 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 ഇറങ്ങിയതാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ളത് നമ്മളുള്ളത് ഷാർജയിലുള്ള കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലാണ്. അതായത് നമ്മളെ യൂണിവേഴ്സിറ്റിയുടെ അടുത്തുള്ള ഷാർജ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ അടുത്താണുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നൊരു ബർത്ത്ഡേ പാർട്ടിയും കൂടി ഉണ്ട്. അപ്പോൾ അതിന് ഒരു ഡ്രസ്സ് എടുക്കണം എന്ന് പറഞ്ഞിട്ട് നിസാമ് പോയിട്ടുണ്ട്, ഉള്ളിൽ പോയിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ മിച്ചുബായ് സ്ലീപ്പിംഗ്. ഓക്കെ, അപ്പോൾ ഞാൻ മിച്ചിബി ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കുത്തിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവർ വന്നിട്ടാണ് ഇവിടുന്ന് പോകാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളുള്ളത് വെച്ച് കഴിഞ്ഞാൽ സവായ വാക്കിലാണ് കേട്ടോ. സവായ വാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യലായിട്ട് മഴ പെയ്യിക്കുന്ന ഒരു ഏരിയ ഉണ്ട്. ചൂട് കാലത്ത് കുറച്ച് സമയം നമ്മളെ ഫാമിലിയും കുട്ടികളൊക്കെ ആയിട്ട് വന്നിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് സവായ വാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഒരു മണിക്കൂറിൽ ഇടവിട്ടിട്ട് ആർട്ടിഫിഷ്യലായിട്ട് മഴ പെയ്യിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ജസ്റ്റ് ഇനി അവിടെ ഒന്ന് കയറിയിട്ട് വരാം. ഓക്കെ, ഇത് ഫ്രീ എൻട്രി ആണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ കൂടിയാണ്. പത്ത് മണിക്കാണ് ഇവിടുത്തെ ആദ്യത്തെ ഈ ഒരു മഴയുടെ ഷോ ആരംഭിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞാൽ പതിനൊന്ന് മണി, പിന്നെ പന്ത്രണ്ട് മണി, അങ്ങനെയാണ് സമയങ്ങൾ അറിയാൻ പറ്റിയത്. പിന്നെ വൈകിട്ടും ഉണ്ട് എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റി. അപ്പോൾ ഏകദേശം ഒരു പ പതിനഞ്ച് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ഒരു റെയിനാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ എത്തുമ്പത്തിന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ മഴക്ക് തോർന്ന് ഇങ്ങനെ തുള്ളി തുള്ളികളായിട്ട് ഇറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മളവിടെ എത്തിപ്പെട്ടത്. പക്ഷേ ഏരിയ കാണാൻ അമേസിങ് എന്ന് തന്നെ പറയാം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. നല്ല എന്താ പറയുക, ഒരു നാച്ചുറൽ ഫീല് കിട്ടും. പക്ഷെ ഇത് ആർട്ടിഫിഷ്യലാണ്. പക്ഷെ ഒരു എന്താ പറയുക, നാച്ചുറിൻ്റെ ഒരു പക്ക ഫീല് കിട്ടുന്ന ഒരു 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 ഏരിയ എന്ന് പറയാം കേട്ടോ. ഇത് ഇതിൻ്റെ ലൊക്കേഷൻ എവിടെ വരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷാർജ ഇൻ്റർനാഷണൽ സ്റ്റേഡിയം ഉണ്ടല്ലോ, ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൻ്റെ ഒക്കെ അടുത്തായിട്ടാണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ഫോട്ടോജീനിക് പ്ലേസ് ആണ്, അടിപൊളിയാണ്. നമുക്ക് ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ എന്നൊക്കെ പറയുന്ന മാതിരി നമുക്ക് അടിപൊളി ഫോട്ടോസ് കിട്ടും കേട്ടോ അവിടെ.
അങ്ങനെ നമ്മൾ അവിടുന്ന് വിട്ട് നേരെ ബർത്ത്ഡേ പാർട്ടിക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു ബാൽക്കണി കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് ഇങ്ങനെ പുറത്തുള്ള ആ ഒരു വ്യൂ ഒക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഒരു പ്രത്യേക ഭംഗിയാണ് ഈ ഇവിടെ ഈ ഇങ്ങനെ ബിൽഡിങ് കാണാൻ കേട്ടോ. രണ്ട് സൈഡിലും ബിൽഡിങ്ങും അതിന് നടുക്കെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്ന കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. അത് കഴിഞ്ഞ് ഞാൻ നിസാമും കുറച്ച് കത്തിയൊക്കെ അടിച്ചിരുന്ന് അപ്പത്തിന് നമ്മുടെ കേക്ക് മുറിക്കാനുള്ള സമയമായിട്ടോ. അങ്ങനെ ഇനി നമ്മൾ കേക്ക് മുറിക്കാനുള്ള പരിപാടിയിലേക്ക് കടക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ടാണ് നമുക്ക് നെക്സ്റ്റ് എക്സ്പോ സെൻറ്ററിലേക്കൊന്ന് പോകണം.
ഞാൻ എൻ്റെ വീഡിയോയിൽ ഒരു ബർത്ത്ഡേ പ്രോഗ്രാം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുള്ളു. എൻ്റെ വീഡിയോക്ക് ഒരു ബർത്ത്ഡേ പ്രോഗ്രാം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുള്ളു.
ഓണായിട്ട് നമുക്ക് കിട്ടിയത് നല്ല കണ്ണൂർ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. നല്ല അടിപൊളി റൈസും വിത്ത് ചിക്കൻ പൊരിച്ചതും വിത്ത് ദേശീയ മുരുകി, അതായത് നമ്മുടെ നാട്ടിലെ കോഴി കൊണ്ടുണ്ടാക്കിയ ബിരിയാണിയായിരുന്നു. അങ്ങനെ നിസാം അടിച്ച് മാറുന്നുണ്ട് കേട്ടോ. ഓനറിയാണ്ടെടുത്തൊരു വീഡിയോ ആണിത്. കിടക്കട്ടെ എന്ന് കാണുമ്പോൾ നെട്ടണം. അങ്ങനെ നമ്മൾ നേരെ ഇപ്പോൾ എക്സ്പോ സെൻറ്ററിൽ എത്തിക്കണം കേട്ടോ. ഇനി ഇവിടെ ഇപ്പോൾ Dabzee, അതുപോലെ ടൊവിനോ തോമസ്, അതുപോലെ തന്നെ പല മിഥുന്, അങ്ങനെ കുറേ ആൾക്കാർ ആർട്ടിസ്റ്റുകൾ ഇവിടെ വന്നിട്ട് ഒരു പ്രോഗ്രാമൊക്കെ ചെയ്യുന്നുണ്ട്. ഓണത്തിൻ്റേതായിട്ടുള്ളൊരു പ്രോഗ്രാമൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ടിക്കറ്റ് കിട്ടുമോ നോക്കണം. പിന്നെ ഇവിടെ നിന്ന് എന്തൊക്കെയോ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നൊക്കെ ഒരു ന്യൂസ് കിട്ടി. അപ്പോൾ അതൊന്ന് പോയി നോക്കണം എന്താണെന്ന്. നമ്മളിൽ പലരും ഈ യു എ ഇയിൽ വന്നിട്ടുണ്ടാവുക ഈ കണ്ട ബിൽഡിങ്ങുകളൊക്കെ ഫോട്ടോത്തിൽ കണ്ടിട്ടായിരിക്കും വന്നിട്ടുണ്ടാവല്ലേ. പലരെയും ചിന്തകൾ വലിയ ദൂരത്തിലായിരുന്നു അന്നൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാലല്ലേ അറിയുള്ളൂ എന്താണ് ഇവിടുത്തെ അവസ്ഥ എന്നുള്ളത് ശരിക്ക്. അതൊക്കെ പോട്ടെ, നമ്മ കം ടു വീഡിയോ, അങ്ങനെ ബാക്ക് ടു വീഡിയോ, വീഡിയോക്ക് പോവാ. അങ്ങനെ നമ്മളിത് എക്സ്പോ സെൻറ്ററിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണ് ഏതുപോലെയാണ് ഇതിൻ്റെ കഥ എന്നറിയില്ല. പക്ഷേ ഇഷ്ടംപോലെ ജനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ക്രൗഡുള്ള ഒരു പരിപാടി കേട്ടോ. ഞാൻ യു എ ഇയിൽ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പരിപാടി ഞാൻ കാണുന്നത്. ഇതുവരെ ഇങ്ങനെ ഒരു പുറത്തിറങ്ങിയിട്ടുള്ളൊരു പരിപാടിക്ക് ഞങ്ങൾ പോകൽ കുറവാണ്. ഞങ്ങളിവിടെ ഇങ്ങനെ ഏകദേശം കോർഫ്ഖാനിലൊക്കെ തന്നെ ചുറ്റിപ്പറ്റി നടക്കലായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ഞങ്ങളിങ്ങനെ പോയി. അപ്പോൾ ഈ കാണുന്ന സ്റ്റോളുകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ സ്റ്റോളുകൾ ഇവിടുത്തെ ബ്രാൻഡായിട്ടുള്ള കമ്പനികളിലെ സ്റ്റോളുകളാണ്. അവിടെ അവർ പ്രൊമോഷനുള്ള സാധനങ്ങൾ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് സംഗതി എന്താണെന്ന് ഞങ്ങൾക്ക് പിടുത്തം കിട്ടിയില്ല. എന്നാലും ഞങ്ങത് ചോദിച്ച് മനസ്സിലാക്കി നോക്കുമ്പോൾ ഇതെല്ലാം ചെറിയ ബോക്സിലാക്കിയിട്ട് നമുക്ക് സാമ്പിളാണ്, സാമ്പിൾ തരണം ഇവർ. ഇവർ ഓരോ പ്രോഡക്റ്റ് സാമ്പിൾ തരണം. ഒന്നും നോക്കിയില്ല, അത്യാവശ്യം എന്തായാലും പ്രോഡക്റ്റാണല്ലോ. ഞങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എല്ലാവരുടെ കയ്യിൽ നിന്നും സാധനം കളക്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എല്ലാ സാധനം നമ്മൾ കളക്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്.
ഒരു കിറ്റ് സാധനം കിട്ടിയിട്ട് കേട്ടോ. ഒന്ന് ഇവിടെ വന്നുകൊണ്ട് നമ്മൾക്ക് മുതലായി. ഹാപ്പി Onam എല്ലാവർക്കും.
Artificial ആയിട്ടുള്ള ആനകളാട്ടോ ഇവിടെ. നാല് കൊമ്പന്മാരും ഇവിടെ നിൽക്കുന്നുണ്ട്. സംഭവം പൊളിയാട്ടോ, പൊളി. വൈബോസ്കിയാണ്, വൈബോസ്കി. Onam പൊളിച്ച് ഗായ്സ്, Onam പൊളിച്ച് guys, full of gift guys. പൊളി Onam, ഇപ്പത്തോണം സൂപ്പർ Onam, പൊളി Onam. Happy Onam guys. Guys ഒന്നും പറയണ്ട ഗായ്സ്. ഓ ഇതൊക്കെ ഇന്ന് ഓണായിട്ട് നമുക്ക് കിട്ടിയ ഗിഫ്റ്റുകളാണ് ഗായ്സ്. ഇന്ന് നമ്മൾ പൊളിച്ച ദിവസമാണ് കേട്ടോ ഗായ്സ്. ഇതിൽ കംപ്ലീറ്റ് നമുക്ക് ഇന്ന് എല്ലാം പ്രൊമോഷൻ ഓഫറിൽ നിന്ന് എക്സ്പോ സെന്ററിൽ നിന്ന് കിട്ടിയത്, ഷാർജ എക്സ്പോ സെന്ററിൽ നിന്ന് കിട്ടിയതാണ്. ഇനി ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ നമ്മൾ ഷാർജയിൽ പോയിട്ടൊക്കെ വന്നിട്ട് അപ്പോൾ പ്രൊമോഷൻ ൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് ഗിഫ്റ്റുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് അവിടെ സ്റ്റോളിൽ നിന്ന്. അപ്പം എല്ലാം നമ്മളാണ് കളക്ട് ചെയ്ത്, ഒന്നും നോക്കാനില്ല. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഇത് ആദ്യം വാട്ടിക്കട, ആ വാട്ടിക്കട ഒരു ഹെയർ ഓയിൽ കേട്ടോ. പിന്നെ ഇതിലെടുക്കുമ്പോൾ ഓ കുറേ ഉണ്ടല്ലോ ഐറ്റംസ്. സോപ്പ്, മെഡിമിക്സിൻ്റെ സോപ്പ് ഒന്ന് രണ്ട് മൂന്ന് സോപ്പ്. പിന്നെ മെഡിമിക്സിൻ്റെ തന്നെ ഒരു ഫേസ് വാഷ്. പിന്നെ എൻചാൻഡറിൻ്റെ ലോഷനാന്ന് തോന്നുന്നു കേട്ടോ, ലോഷന്. പിന്നെ അടുത്ത കവർ ഇതിൻ്റെ ഗോരി, ഗോരിയുടെ ഒരു റോസ്മേരി മിൻറ്റ് ബ്യൂട്ടി, ഇതല്ലേ ഈ പറഞ്ഞേ? ആ ഓക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് ഗാൽവിനൈസർ എന്ന് പറഞ്ഞിട്ട് ഒരു നാച്ചുറൽ കളർ റിക്കവറി ലോഷൻ ഇതുണ്ട്. പിന്നെ സബ്ലി മെയ് സബ്ലിമെസേ മെസേറ എന്നിട്ട് എന്തോ ഒരു സാധനം. പിന്നെ ഒരു സ്ക്രബ്ബർ, സ്ക്രബ്. ഇനി അടുത്തത് ഫ്രം ഉജാല, ഇനി ഉജാലയുടെ കേട്ടോ. ഇതൊക്കെ അവിടുന്ന് കിട്ടിയ സംഭവങ്ങളാണ് ഇതൊക്കെ. അയ്യോ, ചെറിയൊരു സോപ്പ് പൊടി, ഒരു ടൂത്ത് ബ്രഷ്, ടൂത്ത് പേസ്റ്റ്. അയ്യോ അയ്യോ, ഉജാലയുടെ ഒരു ഡബ്ബയുടെ കോല. പ്രൊമോഷൻ എന്തായാലും പ്രൊമോഷന് ഫ്രീ ആയിട്ട് കിട്ടിയല്ലേ. ഓക്കെ. പിന്നെ ഒരു എക്സോൻ്റെ ഒരു ചെറിയ സോപ്പ്, മറ്റേ വാഷിംഗ് സോപ്പ്, അതൊക്കെയാണ് കിട്ടിയില്ല കേട്ടോ. എന്നാ അപ്പൊ ഇത്ര ഐറ്റങ്ങളാണ് നമ്മൾക്ക് കിട്ടിയുള്ളത് കേട്ടോ. Okay, wow, what a Onam. എല്ലാവർക്കും അപ്പോൾ ഹാപ്പി Onam. അപ്പോൾ ഇതോട് കൂടിയിട്ട് നമ്മളെ വീഡിയോ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും bye bye, thank you very much.